സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
Chelakkara S M T government higher secondary സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊക്കെഡാമ യൂണിറ്റ് തല ഉദ്ഘാടനം നടന്നു. വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു.
കൊക്കെഡാമ യൂണിറ്റ് തല ഉദ്ഘാടനം ജൂലൈ ഇരുപത്തിയേഴ് ശനിയാഴ്ച Chelakkara S M T government higher secondary സ്കൂളിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് വാർഡ് മെമ്പർ ഗോപാലകൃഷ്ണൻ ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ കൊക്കേഡാമ, പായൽ പന്ത്, അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് ടീച്ചർ നിങ്ങളോട് പറഞ്ഞു. ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക, അല്ലേ? പ്ലാസ്റ്റിക് ഉപയോഗങ്ങൾ കുറയ്ക്കുക. അങ്ങനെ ഒരുപാട് ദൗത്യങ്ങളും ലക്ഷ്യങ്ങളുമുണ്ട് ഈ കൊക്കേഡാമ നിർമ്മാണത്തിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഈ സമൂഹത്തിൽ ഈ നമ്മുടെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത് മനുഷ്യൻ തന്നെയാണ്. നമ്മൾ തന്നെയാണ് അറിഞ്ഞോ അറിയാതെയോ ചൂഷണം ചെയ്യുന്നത്. ഒന്നിന് ജീവിക്കാൻ എന്തായാലും ഭക്ഷണം വേണം. അത് മറ്റുള്ളതിനെ നശിപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടമാടുന്ന ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ, ഭൂമിക്ക് ആ ഭൂമിദേവിയെ നമ്മൾ ഉപദ്രവിക്കുക മനുഷ്യനാണ്. അപ്പോൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു പുതിയ സന്ദേശം കൊടുക്കേണ്ടത് കാലിക പ്രസക്തിയുള്ള വിഷയമായതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ എൻ എസ് എസ് നടത്തുന്നത്. എൻ എസ് എസ് ഒരുപാട് ഒരുപാട് നല്ല നല്ല സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ നൽകുന്ന പരിപാടികൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ നിങ്ങളുടെ ജീവിതം, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പഠിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന വിദ്യാലയം ഇപ്പോഴും എനിക്ക് നിങ്ങളോട് അസൂയ തോന്നുക. കാരണം എൻ്റെ കാലഘട്ടത്തിലൊന്നും ഇങ്ങനൊരു അന്തരീക്ഷം ഉണ്ടായിട്ടില്ല. ഇങ്ങനൊരു വിദ്യാലയത്തിന് ഭൗതികമായിട്ട് ഇത്രയും ഒരു സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ക്ലാസ്സുകളൊക്കെ ഇരിക്കുമ്പോൾ, ഞങ്ങളൊക്കെ പഠിക്കാനിരിക്കുമ്പോൾ സ്ലൈറ്റ് ഇങ്ങനെ തലയിൽ വെച്ച് മഴ പെയ്യുമ്പോൾ, കാറ്റടിക്കുമ്പോൾ ഈ നടു
പ്രിൻസിപ്പൽ സുനിത എൻ അധ്യക്ഷത വഹിച്ചു.
ന്യൂസ് പേപ്പറിൽ കണ്ടു. നമ്മൾ ആ മോശമായി ആണ് എന്ന് പറയുന്ന ഒരു സാധനത്തിനെ യൂസ് ചെയ്തിട്ടാണ് വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇവിടെ ഇന്ന് കുട്ടികൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഇവർ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ പ്രകൃതിയെ സംരക്ഷിക്കാനും നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാനും. അത് കണ്ടപ്പോഴാണ് എനിക്ക് കുറച്ചൊരു ഒരു എന്താ പറയുക, ഇത് എൻ്റെ ഓഫീസ് റൂമിൽ എന്തായാലും ഒന്ന് വെക്കണം എന്ന് തോന്നുന്നത്. അങ്ങനെ നെഗറ്റീവ് എനർജി ഇല്ലാതെയാക്കും, അത് മാത്രമല്ല സ്ട്രെസ് കുറയ്ക്കും എന്ന് കണ്ടു. അപ്പൊ എന്തായാലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് എൻ്റെ മക്കൾ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, എൻ എസ് എസിന്റെ പല പരിപാടികളും ഇങ്ങനെ പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം, ആ ഒരു ബോധം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ വർഷം ഓരോ പുതിയ പദ്ധതി സ്റ്റേറ്റ് തലത്തിൽ തന്നെ പ്ലാൻ ചെയ്യാറുള്ളത്. കഴിഞ്ഞ വർഷം സീഡ് ബോൾസ് ആയിരുന്നു അല്ലേ? നമ്മൾ പല സ്ഥലത്തും സീഡുകൾ സീഡ് ബോൾസ് ഉണ്ടാക്കി അതുകൊണ്ട് വെതറുകയുണ്ടായി. അങ്ങനെ പല നല്ല കാര്യങ്ങളും എൻ എസ് എസ് ചെയ്യുന്നുണ്ട്. ഇനിയും തുടർന്ന് നിങ്ങൾക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. എപ്പോഴും പറയാനുള്ളത്, ഈ ഇങ്ങനെ ഓരോ പരിപാടി ഉണ്ടാകുമ്പോൾ മാത്രമല്ല നമ്മൾ നമ്മുടെ പ്രകൃതിയെ പറ്റി ആലോചിക്കേണ്ടത്, അതിന്റെ സംരക്ഷണത്തിനെയൊക്കെ പറ്റി ആലോചിക്കേണ്ടത്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ലക്ഷ്യം തന്നെ ആയിരിക്കണം. ഇന്നത്തെ ഈ ഒരു പരിപാടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഇയേഴ്സിന്റെ ആദ്യത്തെ എൻ എസ് എസ് പ്രോഗ്രാം കൂടിയാണത്. അപ്പോൾ first year N S S വോളണ്ടിയേഴ്സിനെ ഞാൻ നമ്മുടെ ഈ ഫാമിലിയിലേക്ക് സ്വാഗതം കൂടി ചെയ്യുകയാണ്. ഒപ്പം നമ്മുടെ
N S S programme officer P K Sunitha teacher പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
ഡാമ പന്ത് പായൽ ഉപയോഗിച്ച് എങ്ങനെ പ്രകൃതിയെ സംരക്ഷിക്കാം, നമ്മുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗങ്ങൾ എങ്ങനെ അലങ്കാരമാക്കാം, പ്ലാസ്റ്റിക് ഉപയോഗം എങ്ങനെ കുറയ്ക്കാം എന്നുള്ള ഒരു താല്പര്യം കുട്ടികളിൽ വളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടെ ഇപ്രാവശ്യത്തെ എൻ എസ് എസ് പദ്ധതിയാണ് കൊക്കോഡാമ. ഈ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്.
വീടിന് പ്രകൃതിയുടെ ഒരു സ്പർശം നൽകുന്ന മികച്ചൊരു മാർഗമാണ് കൊക്കോഡാമ. ചെടികൾ വളർത്താൻ എളുപ്പവും കുറഞ്ഞ പരിപാലനവും ആവശ്യമുള്ള ഒരു മാർഗം. വായുപ്രവാഹം കൂട്ടുവാൻ ഇതുപോലുള്ള ഇൻഡോർ ചെടികൾ ഏറ്റവും അനുയോജ്യമായ മാർഗമാണ്. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുക, ജലസംരക്ഷണം, സ്ഥലപരിമിതികൾക്ക് അനുയോജ്യം, ജൈവ വൈവിധ്യം വർദ്ധിപ്പിക്കുക എന്നീ നിരവധി ഗുണങ്ങൾ കൊക്കോഡാമ കൊണ്ട് ഉണ്ടാകുന്നു. പ്രകൃതിയുടെ പച്ചപ്പിനെക്കുറിച്ച് ടി ഗോപാലകൃഷ്ണൻ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. N S S volunteer leader Ramees T A സ്വാഗതവും മാനസ് പി മോഹൻ നന്ദിയും അർപ്പിച്ച് സംസാരിച്ചു.
ഒത്തുചേർന്നിരിക്കുന്നത് കൊക്കഡാമയുടെ എന്ന പദ്ധതിയുടെ നിർവഹണത്തിനാണ്. കൊക്കഡാമ എന്ന് പറഞ്ഞാൽ ഒരു ജാപ്പനീസ് കലയാണ്. കൊക്ക എന്ന പദത്തിന്റെ അർത്ഥം പായൽ, ഡാമ പന്ത്. മലയാളത്തിൽ ഇതിനെ പായൽ പന്തുകൾ എന്നറിയപ്പെടും. കൊക്കഡാമ എന്നതിന്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് പ്രകൃതിയുടെ സംരക്ഷണം. ഇവയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇല്ലാതാക്കുന്നു, നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുന്നു, ജലസംരക്ഷണം, അങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ ഇതിനുണ്ട്. പിന്നെ നമ്മുടെ കൊക്കഡാമ എന്ന പദ്ധതി ഇവിടെ അധ്യക്ഷസ്ഥാനം.
ഒന്നാം വർഷ, രണ്ടാം വർഷ വിദ്യാർത്ഥികളുണ്ടാക്കിയ കൊക്കോഡാമകൾ സ്കൂളിന് കൈമാറി. C C V news, Chelakkara.